california എന്ന കുഗ്രാമത്തെ വൻ നഗരമായി മാറ്റിയ ചരിത്രത്തിന്റെ ഭാഗമായ മുട്ടയുദ്ധം അത്ര നിസ്സാരമല്ല. വലിയൊരു സ്വർണ്ണവേട്ടയുടെ തന്നെ കഥ ഈ മുട്ടയുദ്ധത്തിന് നമ്മളോട് പറയാനുണ്ട്. എങ്കിൽ ആ കഥയൊന്നറിഞ്ഞാലോ? നേരെ വീഡിയോയിലേക്ക് പോകാം. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് 25 മൈൽ അകലെയുള്ള ഫാറലോൺ ദ്വീപുകളിൽ 1863 മുട്ടയ്ക്ക് വേണ്ടി രണ്ട് കമ്പനികൾ തമ്മിൽ നടത്തിയ യുദ്ധമാണ് മുട്ടയുദ്ധം. ദ്വീപുകളിൽ മുട്ട ശേഖരിക്കാനുള്ള അവകാശം അവകാശപ്പെട്ട പസഫിക് എഗ് കമ്പനിയും എതിരാളികളായ കമ്പനികളും തമ്മിലുള്ള നിരവധി വർഷത്തെ പിരിമുറുക്കത്തിന്റെ പരിസമാപ്തിയായിരുന്നു ഇത്. തൽഫലമായി ഉണ്ടായിരുന്ന ആക്രമണത്തിൽ രണ്ടുപേർ മരണമടയുകയും ചെയ്തു. അതിന്റെ അവസാനമായി ഒരു കമ്പനി വിജയിച്ചുവെങ്കിലും ആ വിജയം ഹ്രസ്വകാലമായിരുന്നു. 1870കളുടെ അവസാനത്തിൽ ദ്വീപുകൾ ഉപയോഗിക്കാനുള്ള അവകാശം കമ്പനി വിൽക്കുകയും 1881 ഫെഡറൽ ഗവൺമെന്റ് ദ്വീപുകളിൽ നിന്ന് എല്ലാ കമ്പനികളെയും തുരത്തി ഓടിക്കുകയും ചെയ്തു. ഈ വേറിട്ട യുദ്ധത്തിന്റെ കഥയൊന്ന് വിശദമായി അറിഞ്ഞാലോ? എന്തിനു വേണ്ടിയായിരിക്കും ആ മുട്ടകൾക്ക് വേണ്ടി അവരിത്ര വാശി പിടിച്ചത്? നമുക്ക് നോക്കാം. മുട്ടയുടെ പേരിൽ ആഴ്ചകളോളം നീണ്ട സംഘർഷം. അമേരിക്കയുടെ വ്യവസായിക ചരിത്രത്തിലെ വലിയ സംഭവങ്ങളിലൊന്നായ california സ്വർണ്ണവേട്ടയുടെ കാലത്താണ് ഇത് സംഭവിച്ചത്. 18-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെ മെക്സിക്കൻ സർക്കാരിന് കീഴിലുള്ള ഒരു പ്രദേശമായിരുന്നു california. പറയത്തക്ക ജനസംഖ്യയോ വ്യവസായങ്ങളോ ഇല്ലാത്ത ഒരിടം. തുടർന്ന് അമേരിക്ക യുദ്ധത്തിലൂടെ california പിടിച്ചെടുത്തു. 1848 ജനുവരി 24-ന് കാലിഫോർണിയയിൽ താമസിച്ചിരുന്ന ജെയിംസ് വിൽസൺ മാർഷൽ കെലോമയിലുള്ള സിയേറ നെവാഡ പർവ്വതങ്ങളുടെ താഴ്വരയിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പ്രദേശത്തു കൂടി ഒഴുകുന്ന അമേരിക്കൻ റിവർ എന്ന നദിയിൽ അദ്ദേഹം സ്വർണ്ണത്തരികൾ കണ്ടെത്തി. california ഗോൾഡ് റഷ് എന്ന പേരിൽ പ്രശസ്തമായ സ്വർണ്ണവേട്ടയുടെ തുടക്കമായിരുന്നു അത്. അന്ന് പൂർണ്ണമായും california അമേരിക്കയുടെ കയ്യിലായിരുന്നില്ല. 1849 ഇത് അമേരിക്കയുടെ കൈവശം എത്തിയത്. മാർഷൽ സ്വർണം കണ്ടെത്തുന്ന സമയത്ത് കാലിഫോർണിയയുടെ ആകെ ജനസംഖ്യ എന്ന് പറയുന്നത് 6500 കാലിഫോർണിയോസ് ആണ്. അതായത് മെക്സിക്കൻ സ്പാനിഷ് വംശജരെയാണ് ഈ കാലിഫോർണിയോസ് എന്ന് പറയുന്നത്. ഇതുകൂടാതെ 700 അമേരിക്കക്കാരും പിന്നെ 1.5 ലക്ഷം തദ്ദേശീയർ എന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നദിയിലെ സ്വർണം എന്ന രഹസ്യം പുറത്തറിഞ്ഞു. പലരും പ്രദേശത്തെത്തി സ്വർണവുമായി മടങ്ങി. താമസിയാതെ സാൻ ഫ്രാൻസിസ്കോ നഗരത്തിലുള്ള മുക്കാൽ ഭാഗം പുരുഷന്മാരും ടൗൺ വിട്ട് സ്വർണം കണ്ടെത്തിയ സ്ഥലത്തേക്കെത്തി. പത്രങ്ങളിലും മറ്റും ഇതേപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അതോടെ പലയിടത്തു നിന്നും ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തി. മെക്സിക്കോ, ചൈന, ഹവായി എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ആളുകളെത്തി. അമേരിക്കയെ ആകെ സ്വർണ്ണപ്പനി ബാധിച്ചു തുടങ്ങി. 1849 ആയതോടെ അമേരിക്കയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ തങ്ങളുടെ സമ്പാദ്യങ്ങളൊക്കെ വിറ്റുപെറുക്കി കാലിഫോർണിയയിലേക്ക് സാഹസിക യാത്ര തുടങ്ങി. ആവോളം സ്വർണം ശേഖരിച്ച് കോടീശ്വരർ ആകുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഒരു വർഷത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകൾ കാലിഫോർണിയയിലേക്ക് കുടിയേറ്റം നടത്തിയെന്നാണ് കണക്ക്. അവർ 49ers എന്നാണ് വിശേഷിക്കപ്പെട്ടത്. ഇവരുടെ ആവശ്യങ്ങൾക്കായി പ്രദേശത്ത് ചെറുനഗരങ്ങൾ ഉയരാൻ തുടങ്ങി. കടകൾ, ഹോട്ടലുകൾ, ബാറുകൾ, ബാർബർ ഷോപ്പുകൾ, മറ്റ് ബിസിനസ് കേന്ദ്രങ്ങൾ എല്ലാം ഉയർന്നു തുടങ്ങി. ഇതോടൊപ്പം മാഫിയകൾ, ചൂതാട്ട കേന്ദ്രങ്ങൾ, കൊള്ളയടി സംഘങ്ങൾ എന്നിവയും ഉടലെടുത്തു. സ്വർണ്ണവേട്ടക്കാരുടെ ഇടത്താവളമായ സാൻ ഫ്രാൻസിസ്കോ പട്ടണം ഒരു വൻ നഗരമായി രൂപാന്തരം പ്രാപിച്ചു.
എന്നാൽ ഈ കുടിയേറ്റ സമയത്ത് മുട്ടകൾക്കുള്ള ആവശ്യം നന്നായി വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഭക്ഷണ സ്രോതസ്സായിരുന്നു അവർക്ക് മുട്ടകൾ. ഇന്നത്തെ കാലത്തെ വിനിമയ നിരക്ക് വെച്ച് കണക്ക് കൂട്ടിയാൽ ഒരു മുട്ടയ്ക്ക് $30 എന്ന നിലവരെ എത്തി കാര്യങ്ങൾ. പലരും മുട്ട ബിസിനസ്സിൽ ഭാഗ്യം പരീക്ഷിക്കാൻ തുടങ്ങി. എന്നാൽ മുട്ടകൾക്ക് ദൗർലഭ്യമായിരുന്നു. പ്രദേശത്തിനടുത്തുള്ള ഫാരലോൺ ദ്വീപിൽ കോമൺ മറ എന്ന ഇനം പക്ഷികളുടെ മുട്ടകൾ ധാരാളമുണ്ടെന്ന് ഒരാൾ കണ്ടെത്തി. അയാൾ ദ്വീപിലെത്തി ധാരാളം മുട്ടകൾ ശേഖരിച്ചു മടങ്ങി. $3000 ആയിരുന്നു അയാളുടെ അന്നത്തെ ലാഭം. ഇന്നത്തെ നിലയിൽ അതൊരു വലിയ തുകയാണ്. താമസിയാതെ കൂടുതൽ പേർ മുട്ട തേടിയിറങ്ങി. സ്വർണ്ണവേട്ടയ്ക്കൊപ്പം മുട്ടവേട്ടയും കലശലായി. ഇതിനിടെ ഒരു 6 അംഗ സംഘം ദ്വീപ് തങ്ങളുടെ സ്വന്തമാണെന്ന് പ്രഖ്യാപിച്ചു. അലാസ്കയ്ക്കും ഹവായിക്കും പുറത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ ഏറ്റവും വലിയ കടൽപക്ഷി കോളനിയും ഒരു പ്രധാന കടൽസിംഹം വേട്ടയാടുന്ന സ്ഥലവുമാണ് ഈ ഫാരലോൺ ദ്വീപുകൾ. പുതിയ മാംസത്തിന്റെയും മുട്ടയുടെയും ഈ സമൃദ്ധി കപ്പലുകളെ സപ്ലൈസ് നിറയ്ക്കാൻ ആകർഷിച്ചു. റഷ്യൻ സീലർമാർ സമൃദ്ധമായ ഈ മുട്ടകൾ ആദ്യമായി ശേഖരിച്ചു. കാലിഫോർണിയയുടെ നിയന്ത്രണം മെക്സിക്കോയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടന്നപ്പോൾ ദ്വീപുകളുടെ സാമ്പത്തിക സാധ്യതകൾ പ്രകടമാക്കാൻ അധിക നാളായില്ല. 1849 സാൻ ഫ്രാൻസിസ്കോയിലേക്ക് കുടിയേറിയ ഡോക്ടർ റോബിൻസൺ മുട്ടകൾ ശേഖരിക്കുന്നതിനായി ദ്വീപുകളിലേക്ക് കപ്പൽ കയറി. തന്റെ ചരക്കിന്റെ പകുതി നഷ്ടപ്പെട്ടിട്ടും അങ്ങോട്ടേക്ക് കടന്ന പസഫിക് എഗ് എന്നൊരു കമ്പനി രൂപീകരിക്കാനും ആവശ്യമായ പണം സമ്പാദിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. സൗത്ത് ഈസ്റ്റ് ഫാരലോണിനും അതിനോട് ചേർന്നുള്ള വെസ്റ്റ് എൻഡിലും തങ്ങളുടെ അവകാശം ഉറപ്പിക്കാൻ ഒരു മുട്ട കമ്പനി തന്നെ അദ്ദേഹം സ്ഥാപിച്ചു. അതിനായി ദ്വീപുകൾ സർവേ നടത്തി. കെട്ടിടങ്ങളും പാതകളും ലാൻഡിംഗ് സൗകര്യങ്ങളും നിർമ്മിച്ചു. അവിടെ ഒരു ലൈറ്റ് ഹൗസ് സ്ഥാപിക്കാനായി സർക്കാരും തീരുമാനിച്ചു. താമസിയാതെ ഈ ദ്വീപ് അക്രമ സംഭവങ്ങളുടെ കൂത്തരങ്ങായി മാറി. കമ്പനിയുടേത് മാത്രമല്ല, ദ്വീപിലെ മുട്ടകളിൽ വ്യാപാരികൾക്കെല്ലാം അവകാശമുണ്ടെന്ന് ഉന്നയിച്ച് ഒട്ടേറെ കമ്പനികൾ അങ്ങോട്ടേക്കെത്തി. അങ്ങനെ മുട്ടകൾ കൊള്ളയടി മുതൽ ദേഹോപദ്രവം വരെ നിർബാധം തുടരുന്നു. ഇതാണ് എഗ്വാർ അഥവാ മുട്ടകൾക്കായുള്ള യുദ്ധം. കമ്പനിക്ക് കുറച്ചു കാലം കൂടി മുട്ടയെടുക്കാനുള്ള അവകാശം കിട്ടിയെങ്കിലും പിന്നീട് സകലരെയും അവിടെ നിന്നും പറഞ്ഞു വിട്ടു. അപ്പോൾ മുട്ടയുദ്ധത്തിന്റെ കഥ ഇഷ്ടപ്പെട്ടോ? ഇതുപോലുള്ള വ്യത്യസ്തമായ യുദ്ധങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് അറിയുമെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.